അപ്പോൾ നമുക്ക് വീട് പണിയണമെന്ന് ആഗ്രഹം തോന്നിയപ്പോൾ നമ്മുടെ കയ്യിലെ പൈസയാണല്ലോ ഏറ്റവും വലിയ വിഷയം. അപ്പം ബജറ്റഡ് ഹോംസ് ആയിരുന്നു നമ്മൾ നോക്കി. അപ്പോൾ ബജറ്റഡ്.
നിർമ്മാണം പൂർത്തീകരിച്ച് വന്ന സമയത്ത് മുടക്കായ തുകയെന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തി ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ ആയിട്ടുണ്ട്. നമുക്ക് ലോ ബഡ്ജറ്റ് വീടുകളുടെ വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. അതോടൊപ്പം തന്നെ വീടിൻ്റെ കാഴ്ചകളും കാണാം കേട്ടോ. നമസ്കാരമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ശരത് എന്നാണ്.
ഈ വീട് പണി എത്ര സമയം എടുത്തിട്ടുണ്ടോ ഏട്ടാ?
ടോട്ടൽ വീട് തീർക്കാനെ കൊണ്ട് അഞ്ച് ആറ് മാസത്തിനുള്ളിൽ നമ്മൾ തീർത്തു. ആറ് മാസം അപ് ടു സിക്സ് മന്ത്സിനുള്ളിൽ നമ്മൾ ആ വീട് കൊണ്ട് ഫുൾ പണി തീർത്തു.
തീർന്നു തീർന്നല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ ചേട്ടൻ എന്താ ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞു?
ഞാൻ ട്രെയിനറാണ്.
ആ
പല സ്കൂളുകളും കോളേജുകളും ക്ലാസ്സസ് എടുക്കാൻ പോകുന്നുണ്ട്, ഒഫീഷ്യലായിട്ട് പോകുന്നുണ്ട്.
ആ
കൂടാതെ എനിക്ക് രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷന് പത്തനംതിട്ട ഉണ്ട്, ഇന്നോവേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, സ്കൈലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, രണ്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. ഇവിടെ വെളിയിലും ക്ലാസ്സസ് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട് പണിയണമെന്ന് ആഗ്രഹം തോന്നിയപ്പോൾ നമ്മുടെ കയ്യിലെ പൈസയാണല്ലോ ഏറ്റവും വലിയ വിഷയം. അപ്പം ബജറ്റഡ് ഹോംസ് ആയിരുന്നു നമ്മൾ നോക്കിയത്. കൂടാതെ എന്താണ് ബ്രാൻഡഡ് മെറ്റീരിയൽസ് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. വളരെ നാളത്തെ പലയിടത്തും തിരക്കി പലയിടത്തും തിരക്കിയപ്പോൾ എല്ലായിടത്തും മുപ്പത്താറ് ലക്ഷം രൂപ മുപ്പത്തേഴ് ലക്ഷം രൂപ ആണ് അതിൻ്റെ കോസ്റ്റ് പറയുന്നത് ടോട്ടൽ ഫിനിഷ് ചെയ്യുമ്പം. പക്ഷേ നമ്മൾ ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് വീട് തീർക്കാൻ പറ്റി. അത്യാവശ്യം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ അത് ആരും പറഞ്ഞാൽ അവർ വിശ്വസിക്കത്തില്ല ഈ ഇരുപത്താറ് ലക്ഷം രൂപയ്ക്ക് ഈ വീട് തീർത്തെന്നുള്ളത്. എല്ലാവരും പറയുന്നത് മുപ്പത്തേഴ് ലക്ഷം മുപ്പത്താറ് കറക്റ്റാണ്. മുപ്പത്തെട്ട് ലക്ഷം രൂപ വെളിയിൽ കൊടുത്ത ആയനെ. ബോക്സ് വീട് ഇപ്പോൾ കണ്ടംപററി സ്റ്റൈലാണ് നമ്മൾ പണിഞ്ഞിരിക്കുന്നത്. ആ വീടിനുള്ള കംപ്ലയിൻസ് പൊതുവെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ബോക്സ് വരുമ്പോഴത്തേക്ക് നമ്മുടെ കേരള ക്ലൈമറ്റിന് പറ്റിയതല്ലെന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ വെള്ളം വന്ന് വീണ് എപ്പോഴും ഈർപ്പം തട്ടി വീടിനകത്ത് എല്ലാം പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് എനിക്കൊരു പ്രശ്നം തന്നെയായിരുന്നു. അപ്പോൾ അതിന് അതിനുള്ളൊരു റെമഡി ഹോം ഡിസൈനേഴ്സ് എനിക്ക് പറഞ്ഞു തന്നത്, ബോക്സ് വരുമ്പം ഒരു രണ്ടോ രണ്ടര ഇഞ്ച് വെളിയിലോട്ട് തള്ളി നിൽക്കുന്ന പണിഞ്ഞാൽ ഭിത്തി വെള്ളം വീഴത്തില്ല, വീട് സ്ട്രോങ് ആയിട്ടിരുന്നുള്ളൂ. അപ്പം നമ്മളിപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പം മൊത്തത്തിൽ മലയാളികൾക്ക് ബോക്സ് വീടെന്ന് പറയുമ്പോൾ ഒരു ഭയമാണ്. അപ്പോൾ ഈ ഭയം ഒഴിവാക്കാനെ കൊണ്ട് ഇതാണ് ഏറ്റവും നല്ലൊരു ഐഡിയ. അത് ഹോം ഡിസൈനേഴ്സ് റെക്കമെൻഡ് ചെയ്ത ഐഡിയ ആണ്. നമ്മൾ അതുപോലെ തന്നെ അത് ചെയ്തേക്കുകയും ചെയ്തേക്കുന്നത്.
അപ്പോൾ ഈ ഏട്ടൻ പറഞ്ഞ പോലെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മൾ ഈ കണ്ടംപററി വീട് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് മഴ കൂടുതലായതുകൊണ്ട് എരിച്ചിലടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലേ മഴവെള്ളത്തിൻ്റെ. അപ്പോൾ ഇപ്പോൾ ഏട്ടൻ പറഞ്ഞ പോലെ ഇത്തരത്തിൽ ബോക്സുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പുറത്തേക്ക് കുറച്ചുകൂടെ തള്ളിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ എരിച്ചിലടിക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്കിതിൻ്റെ മെയിൻ ലിവിങ് ഏരിയ കാണാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ ലിവിങ് ഏരിയ. ഇത് പതിമൂന്ന് പന്ത്രണ്ട് സൈസിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ വീട് വാസ്തു അടിസ്ഥാനപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന വീടാട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഡോറിൻ്റെ നേരെ വരുന്ന രീതി അനുസരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഇത് ഡെൻവുഡിലാണ് ഇത് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനുപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ ത്രീ ബൈ ത്രീയുടെ സെറായുടെ ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് പുട്ടി വർക്ക് ചെയ്തിട്ടില്ല, അതിന് പകരമായിട്ട് പുട്ടി ഫിനിഷിങ്ങിൽ കംപ്ലീറ്റായി നന്നായിട്ട് തേച്ച് എടുത്തിരിക്കുക. അപ്പോൾ നമുക്ക് അധികമായിട്ട് പുട്ടി ഇട്ടുള്ള ഒരു എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ വീടിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സിറ്റൗട്ടിൽ നിന്ന് ഇങ്ങോട്ട് നന്നായിട്ട് പ്രകാശം കിട്ടുന്ന രീതി അനുസരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു മൂന്ന് പാളിയുടെ ഫ്രഞ്ച് ജനാല നൽകിയിട്ടുണ്ട്. പിന്നെ ജിപ്സം സീലിങ്ങുകൾ നൽകിയിട്ടില്ല, അതിന് പകരമായിട്ട് സീലിംഗിൽ തന്നെ ത്രീ വാട്ടിൻ്റെ വാം വൈറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയ പത്തേ പത്തേ സൈസിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു മൂന്ന് പാളിയുടെ ജനാല നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരിട്ട് ആക്സസ് ചെയ്യാൻ പാകത്തിനനുസരിച്ച് ഇവിടെ ഇങ്ങനെ ഒരു കോമൺ ആയിട്ടൊരു വാഷ് ഏരിയയും ഒരു ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ടു ബൈ ടുവിൻ്റെ വെട്രിഫൈഡ് ടൈലായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡൈനിങ് ഏരിയയുടെ വലത്തെ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ബെഡ്റൂം നൽകിയിട്ടുണ്ട്. ഇത് പന്ത്രണ്ട് പത്ത് സൈസിലാണ് ഈ ബെഡ്റൂം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഭാഗമായിട്ട് വലത്തെ ഭാഗത്തായിട്ട് കുറച്ച് ഫോട്ടോയുടെ സ്റ്റാൻഡുകൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ഭാഗത്തായിട്ട് മൂന്ന് പാളിയുടെ ജനാലകൾ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല കേട്ടോ. പിന്നെ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകളും ടു ബൈ ടുവിൻ്റെ വെട്രിഫൈഡ് ടൈലുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഡിസൈൻ്റെ അകത്തുള്ളൊരു പ്രൈവസിയുടെ ഒരു ഭാഗമാണ്. ശരിക്കും നമ്മൾ ഈ ലിവിങ് ഏരിയ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഡൈനിങ് ഏരിയയിലേക്ക് കടന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന വലത്തെ ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം മാത്രമാണ്. ശരിക്കും ആ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ വിചാരിക്കുന്നത് ഈ ഒരു ബെഡ്റൂമേ ഉണ്ടാവുള്ളൂ, നമുക്ക് കാണാൻ പറ്റുന്നതേ ഉണ്ടാവുള്ളൂ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തേക്കായിട്ട് രണ്ട് ബെഡ്റൂമുകളുണ്ട്. അത് ഈ ഭാഗത്ത് നിന്ന് കാണാനായിട്ട് സാധിക്കില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ആ ബെഡ്റൂമുകൾ കാണാം കേട്ടോ. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. ഇത് ഒൻപത് പതിനാല് സൈസിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. രണ്ട് ഭാഗത്തായിട്ട് മൂന്ന് പാളിയുടെ ജനാലകൾ നൽകിയിട്ടുണ്ട്. ഒരു ബാത്റൂം ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ ടു ബൈ ടുവിൻ്റെ വെർട്ടിഫൈഡ് ടൈലുകളാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ രണ്ട് മൂന്ന് ബെഡ്റൂമുകളാണ് കേട്ടോ മൊത്തം ഉള്ളത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത ബെഡ്റൂം കാണാം. ഇതാണ് ഇതിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഇത് പന്ത്രണ്ട് പത്ത് സൈസിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഭാഗത്തായിട്ട് ജനാലകൾ മൂന്ന് പാളിയുടെ നൽകിയിട്ടുണ്ട്. ഈ റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ ടു ബൈ ടുവിൻ്റെ വെർട്ടിഫൈഡ് ടൈലുകൾ തന്നെയാണ്. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. ഈ വീട് മുകളിലേക്ക് ഭാവിയിൽ പണിയാൻ പറ്റുന്ന രീതി അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ടഫൺ ഗ്ലാസും ഹാൻഡ് റെയിൽ സ്റ്റീലിൻ്റെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുകളിലേക്ക് പർഗോളകൾ തീർത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് സ്റ്റെയർ കേസിലേക്ക് വെളിച്ചം ലഭ്യമാകുന്ന രീതിക്കാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കിച്ചൺ കാണാം കേട്ടോ. ഈ വീടിന് രണ്ട് കിച്ചൺ ഉണ്ട് കേട്ടോ. ഇത് ഗ്യാസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള കിച്ചണാണ് ഇത്. ഇത് എട്ട് ഒൻപത് സൈസിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് കബോർഡുകൾ എ സി പിയിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് white and grey colour കോമ്പിനേഷനാണ് ഈ കബോർഡുകൾക്ക് നൽകിയിരിക്കുന്നത്. പിന്നെ ഇതിന് വാൾ ടൈലുകൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തറയിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകളും തറയിൽ ഗ്രിപ്പ് ടൈപ്പ് ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ടൈലുകൾ ജോൺസന്റെ ടൈലുകളാണ് കേട്ടോ. ഈ കിച്ചൻ്റെ ടോപ്പ് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ കിച്ചൺ ഇതാണ്. കിച്ചൺ ഇത് ഏഴ് എട്ട് സൈസിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഫയർ കിച്ചന് വേണ്ടിയിട്ടാണ്. അതുപോലെ വർക്ക് ഏരിയ രണ്ടാമത്തെ ഒരു കിച്ചൺ എന്നൊരു രീതിയിലാണ് ഈ ഭാഗം ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കിച്ചൻ്റെ കാര്യങ്ങൾ. ഈ പിന്നെ കാർ പോർച്ച് വീടിനോട് ചേർന്നല്ല, പുറത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ റൂഫ് അലുമിനിയം ഷീറ്റിലും അതോടൊപ്പം തന്നെ സ്ക്വയർ ട്യൂബും ഉപയോഗിച്ചിട്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഒരു സ്ഥല സൗകര്യം കൂടുതലായിട്ട് കിട്ടാൻ പാകത്തിനനുസരിച്ച് അത്തരത്തിലൊരു നിർമ്മാണ രീതി ഇതിനോടനുബന്ധിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.